ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു പാക്കറ്റ് നൂഡിൽസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് വരെ ഇത് വേവിച്ചെടുക്കാം. നൂഡിൽസിൻ്റെ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് പാന് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വച്ചിരിക്കുന്ന നൂഡിൽസ് വെള്ളം ഊറ്റിയെടുക്കാം. ഈ നൂഡിൽസ് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒതുക്കി വെച്ച് കൊടുക്കാം. 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നൂഡിൽസിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് നൂഡിൽസ് മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന മുട്ട അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് 2-3 പീസ് സവാള വെച്ച് കൊടുക്കാം. ഇത് ഒരു അടപ്പ് വെച്ച് 5 മിനിറ്റ് ചെറു തീയിൽ വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. മുട്ടയും നൂഡിൽസുമെല്ലാം ഒരു സൈഡ് വെന്ത് വന്നു. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മറിച്ചിടാം.
എന്നിട്ട് നമുക്ക് മറു സൈഡും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതിയാകും. മറു സൈഡും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. ചെറുതീയിൽ വേവിക്കാം. 5 മിനിറ്റോളമായി നമുക്കിത് തുറന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇത് ഒരെണ്ണം മതി രണ്ട് കുട്ടികൾക്ക് കഴിക്കാനായിട്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.